ഒരു ദിവസം വേൾഡ് കപ്പ് ഫുട്ബോളിൽ ലൈവ് ടിവിയിൽ നടക്കുന്ന സമയത്തേ അപ്പുറത്ത് സ്വന്തം ഏറ്റവും the best friend birthday party ഉണ്ടെന്ന് വിചാരിക്കുക, താങ്കൾ ഏതായിരിക്കും പ്രിഫർ ചെയ്യുക?
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന് അറിയാം എനിക്ക് ഫുട്ബോൾ ഇഷ്ടമൊന്നും, അവൻ എന്നെ വിളിക്കില്ല.
ആ ആ
ഞാൻ എൻ്റെ തന്നെ ഒരു ഫേക്കാണ്.
ഉം.
ക്രിഞ്ചൊരു കോൺസ്റ്റൻ്റാന്ന് തോന്നുന്നു മനുഷ്യൻ്റെ ലൈഫിൽ. എനിക്ക് വളരെ നല്ല രീതിയിൽ സമയം ഉപയോഗിക്കുന്ന, എൻ്റെ ഇമോഷൻസിനെയും ഡിസയേഴ്സിനെയും നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന, സമൂഹത്തിനും വീട്ടുകാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരാളെ മാറണം എന്നാണ് ആഗ്രഹം. ചിലപ്പോഴൊക്കെ വലിയൊരു ഇൻസ്പിറേഷണൽ സാധനം കൊടുത്തിട്ട് നമ്മളിവിടെ ഇങ്ങനെ എൻ്റെ ജീവിതം എന്താണ് എങ്ങോട്ടാണ് പോകണമെന്ന് കരുതി ഇരിക്കുന്ന ഞാനുണ്ട്. എൻ്റെ മരണക്കിടക്കയിൽ അവനോട് ഒരിക്കലും ക്ഷമിക്കണ്ടായിരുന്നു നമ്മൾ ചിന്തിക്കില്ല, ക്ഷമിക്കായിരുന്നു എന്ന് ചിന്തിക്കുകയുള്ളൂ.
ഉം.
It's a struggle to be a woman. എളുപ്പമല്ല ഒരു പെണ്ണായിരിക്കുക എന്ന് പറയുന്നത്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു പുരുഷൻ എന്ന നിലയിൽ ഒരു സ്ത്രീയുടെ മുമ്പിൽ നമ്മൾ എനിക്കിങ്ങനെ ഇങ്ങനെ നിൽക്കാൻ പറ്റും. ഒരു പെൺകുട്ടി നടന്ന് സെക്സ് ആയിട്ട് പോണ കണ്ടാൽ നമുക്ക് ഇറക്ഷൻ ഉണ്ടാവും ആണിന്, പെണ്ണിനത് ഉണ്ടാവില്ല.
ഉം. ഈ അച്ഛനമ്മമാരെയൊക്കെ ഇത്രയും സ്നേഹിക്കുന്ന, ഈ friends ഇനൊക്കെ ഒരുപാട് വാല്യൂ ചെയ്യുന്ന ഒരാളല്ലേ, ഇതിനൊക്കെ അപ്പുറത്തേക്ക് മാറ്റി നിർത്തിയല്ലോ, ഒരു റൈറ്ററും ഹോസ്റ്റും സ്പീക്കറൊക്കെ മാറ്റി നിർത്തിയിട്ടെ ഈ കഥാപാത്രങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന ആള്, ഭയങ്കരമായിട്ട് ആളുകളെ ഒബ്സർവ് ചെയ്യുന്ന ആള്, ജോസഫിന്റെ കണ്ണിലൂടെ ജോസഫ് അന്നംകുട്ടി ജോസിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാലേ, ഇച്ചിരി പോയറ്റിക് ആയിട്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യും അയാളെ?
ഞാൻ എൻ്റെ തന്നെ ഒരു ഫേക്കാണ്.
ഉം.
ഇതെൻ്റെ ഒരു സുഹൃത്ത് എഴുതി ഞാൻ വായിച്ചതാണ്. അവനെഴുതിയാണ് ഞാൻ എൻ്റെ തന്നെ ഒരു ഫേക്കാണ്. അതായത് നമ്മളായിരിക്കുന്നൊരവസ്ഥയുണ്ട്, നമ്മളായിത്തീരാൻ ആഗ്രഹിക്കുന്നൊരവസ്ഥയുണ്ട്.
ഉം. ഉം.
ആയിത്തീരാൻ ആഗ്രഹിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ പട്ടിപ്പണി എടുക്കുന്ന ഒരു തന്നെ ഞാൻ.
ഉം.
അതുകൊണ്ട് ഞാൻ പറയണത് മുഴുവൻ ആയിത്തീരുന്ന അവസ്ഥയെ കുറിച്ചിട്ടാണ്.
ഉം.
ഇത് മറ്റേ ട്രോളാവാനുള്ള സാധനമാണോ ഞാൻ പറയണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ലെനയുടെ ട്രോളാണോ?
എന്ന് പറഞ്ഞാലേ എന്നെയൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, നമ്മളതിനകത്തേക്ക് വളർന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
എന്നെ പറയുന്ന പല കാര്യങ്ങളിലേക്ക് മനസ്സിലാക്കാൻ നമുക്ക് ബോധമില്ലാത്തതുകൊണ്ട് അയ്യേ ഭ്രാന്ത് ഭ്രാന്തുണ്ട്, ശരിക്കും നമുക്കാണ് ഭ്രാന്ത്.
അതെ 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 അതെ.
അതായത് പ്ലെയിനായിട്ട് പറയാം, കൂടി ലൈറ്റാക്കി പറയുകയാണെങ്കിൽ, എനിക്ക് വളരെ നല്ല രീതിയിൽ സമയം ഉപയോഗിക്കുന്ന, എൻ്റെ ഇമോഷൻസിനെയും ഡിസയേഴ്സിനെയും നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന, സമൂഹത്തിനും വീട്ടുകാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരാളെ മാറണം എന്നാണ് ആഗ്രഹം.
ഓക്കെ.
പ്രത്യക്ഷത്തിൽ നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ അതാണ്.
അതെ.
അതെ, പക്ഷേ എൻ്റെ ശ്രമങ്ങൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ഡെയിലി ഫൈറ്റിലാണ്.
ആ.
ഞാൻ ഫൈറ്റ് ചെയ്യുന്ന ഫൈറ്റ് ആർക്കും അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ ഡിസയേഴ്സിനെ മാനേജ് ചെയ്യാൻ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈഗോനെ മാനേജ് ചെയ്യാൻ, ഞാൻ എൻ്റെ ഫ്രസ്ട്രേഷൻസിനെ മാനേജ് ചെയ്യാൻ, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ വലിയൊരു ഇൻസ്പിറേഷണൽ സാധനം കൊടുത്തിട്ട് നമ്മളിവിടെ ഇങ്ങനെ എൻ്റെ ജീവിതം എന്താണ് എങ്ങോട്ടാണ് പോകണമെന്ന് കരുതി ഇരിക്കുന്ന ഞാനുണ്ട്. ഏറ്റവും വലിയ ഐറണി എന്ന് പറയുന്നത് ഒരു കഥയുണ്ട്. ഒരാൾ ഭയങ്കര ഡൗൺ ആയിട്ട് സൈക്കോളജിസ്റ്റിനെ കാണാൻ ചെന്നേക്കാം.
സൈക്കോളജിസ്റ്റ് പറഞ്ഞാൽ പറഞ്ഞാടാ നിനക്ക് ഇപ്പം വേണ്ട സൊല്യൂഷൻ നല്ലോണം ചിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ തൊട്ടടുത്തൊരു സർക്കസ് നടക്കുന്നുണ്ട്, അവിടുത്തെ ജോക്കർ കിടിലമാണ്. അതായത് ഓരോ ദിവസം പോകുമ്പോൾ ഓരോ നമ്പറാണ്. അത് അയാളുടെ ചില നമ്പർ റിപ്പീറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഇയാളുടെ ഒക്കെ ഒരു അയാളുടെ ഒരു ഉള്ളിലെ സാധനമാണ് ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. പോയിട്ട് ആ ഒരു സർക്കസ് ഷോ നീ രണ്ടു തവണ കാണാം, ജോക്കറിനെ ക്ലിയർലി ഒബ്സർവ് ചെയ്യും, ഉള്ളു തുറന്ന് ചിരിക്കാൻ പറ്റും പറഞ്ഞു. അപ്പോൾ ഇയാൾ പറയണത്, സാർ ഞാനാണ് ആ ജോക്കർ, നിങ്ങളിപ്പോൾ പറഞ്ഞ ചിരിക്കുന്ന ജോക്കറാണ് ഞാൻ, എനിക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ ഭീകരമായ പ്രശ്നമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. But I seek help in private, I struggle in private. Binoj എന്ന് പറഞ്ഞ അച്ഛനുണ്ട്, ബിനോജ് മുളവരിക്കൽ. ഞാൻ കുട്ടിക്കാലം പറഞ്ഞ ഒരു അഡൽട്ട്ഹുഡ് തുടങ്ങി എന്നെ കേൾക്കുന്ന കാണുന്ന കുറച്ച് പേരിൽ ഒരാളാണ്. അപ്പൊ എന്നൊരിക്കൽ ഞാൻ വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ അച്ഛനെ കൊണ്ട് എനിക്ക് അറിഞ്ഞൂടെ ഞാൻ എന്താണ് ചെയ്യാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ജോസഫേ നിന്നിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി ഒന്ന് മാത്രം, നീ ഇപ്പൊ സെലിബ്രിറ്റിയാണ്, നീ വലിയ വീഡിയോ ചെയ്യുന്ന ഒരാള്, നിന്റെ ബുക്ക് ഹിറ്റാണ്, ഇതൊന്നും എൻ്റെ റഡാറിലേ പെട്ടിട്ടില്ല, you are sincere. നീ ഒരുപക്ഷെ എൻ്റെ അടുത്ത് കുമ്പസാരിക്കുമ്പോൾ പോലും അത്ര ഭംഗിയായിട്ടാണ് നീ കുമ്പസാരിക്കുന്നത്, നിന്റെ പാപങ്ങൾ നീ ഏറ്റു പറയും, നിന്റെ ഉള്ളിലെ സ്ട്രഗിളുകളോട് നീ നിന്റെ ശ്രമങ്ങളിൽ ഭയങ്കര സിൻസിയറിറ്റി ഉണ്ട്. അപ്പോൾ you can tell me I am sincere. എനിക്ക് എന്നെ കുറിച്ച് ഞാൻ സിൻസിയറാണ് ആയിത്തീർന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഐഡിയൽ അടുത്തേക്ക് എത്തിപ്പെടാൻ പെടാപ്പാട് പെടുന്ന സിൻസിയറായി കഷ്ടപ്പെടുന്ന ഒരുത്തനാണ് ഞാൻ.
ഈ ഒരു ജേർണി ഉണ്ടല്ലോ ജോസഫ്, ഇത് ഈ 5-6 വർഷം ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു 4-5 വർഷ കാലയളവിൽ ഈ എവല്യൂഷൻ്റെ ഇടയിൽ സംഭവിച്ച ഏറ്റവും വലിയൊരു ചേഞ്ച് ക്യാരക്ടറിൽ കേട്ടോ, അതുപോലെ അൺലേൺ ചെയ്തൊരു കാര്യം, പഠിച്ച കാര്യങ്ങളൊക്കെ അൺലേൺ ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നൊക്കെ ചോദിച്ചാൽ എന്താ മറുപടി പറയാ?
ഇതിൻ്റെ പ്രശ്നം അൺലേണിങ്, ലേണിംഗ് അല്ല മനുഷ്യൻ്റെ ലൈഫ് ലോങ് പ്രോസസ്സ് എന്ന് തോന്നുന്നു, അൺലേണിംഗ് ആണെന്ന് തോന്നുന്നു.
കൂടുതൽ അൺലേണിംഗ് ആണ്.
എനിക്ക് തോന്നുന്നു നമ്മൾ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മളൊരു കാര്യം പഠിക്കുകയായിരിക്കില്ല, എനിക്ക് തോന്നുന്നു വേറൊരു തിരിച്ചറിവായിരിക്കും നമുക്ക് ഉണ്ടാവാന്ന് തോന്നുന്നു. അതായത് on your death bed things will be more clear to you എന്നാണ് എപ്പോഴും പറയാ. അതായത് ഖാലിദ് ഹുസൈനുടെ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്, എൻ്റെ മരണക്കിടക്കയിൽ അവനോട് ഒരിക്കലും ക്ഷമിക്കണ്ടായിരുന്നു നമ്മൾ ചിന്തിക്കില്ല, ക്ഷമിക്കായിരുന്നു എന്ന് ചിന്തിക്കുകയുള്ളൂ. എപ്പോഴും അങ്ങനെയാണ്.
അതെ.
ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പം കോൺസ്റ്റന്റ് ലേണിംഗ് അൺലേണിംഗ് പ്രോസസ്സിലാണ്. ഒരു ഉദാഹരണമാണ് ഈ ബറീഡ് തോട്ട്സ് എഴുതിയപ്പോൾ ഉള്ള എൻ്റെ മൈൻഡ് സെറ്റ് അല്ല ദൈവത്തിൻ്റെ ചാരന്മാർ എഴുതിയപ്പോൾ. ബറീഡ് തോട്ട്സിലെ പല ചാപ്റ്ററും ഞാൻ ചിലപ്പോൾ കീറിക്കളയെന്ന് പറയാറുണ്ട്. ചില ചാപ്റ്റേഴ്സ് ഇങ്ങനെ അത് അയ്യോ ചീസി വേണ്ട, അതത് അങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് ചില ചാപ്റ്ററിനെ കുറിച്ച് തോന്നും. ദൈവത്തിൻ്റെ ചാരന്മാർ എഴുതിയപ്പോൾ നമ്മൾ ചിന്തിച്ചത് this is the book എന്ന് ചിന്തിച്ച് നമ്മളൊരു കുറേ കഥ എഴുതി. അതിനകത്തുനിന്ന് ചിലത് ഞാൻ ചിലപ്പോൾ ചില ആശയങ്ങൾ വെട്ടിക്കളഞ്ഞെന്നിരിക്കും. സ്നേഹം കാമം ഭ്രാന്ത് എത്തിയപ്പോൾ ഞാൻ കുറച്ച് ഫിക്ഷണലായിട്ടാണ് എഴുതിയത്. ഇപ്പോൾ എൻ്റെ അവസ്ഥയിൽ സ്നേഹം കാമം ഭ്രാന്ത് നല്ല ബുക്കാണ്. എനിക്കൊരു 4 വർഷം കഴിയുമ്പോൾ അയ്യോ ഞാൻ എന്ത് പൊട്ടത്തിൽ എഴുതിയ വെച്ചേനെന്ന് ഇത് നമ്മൾ സിനിമാ താരങ്ങൾ പറയുമല്ലോ, അവരുടെയൊക്കെ ആദ്യത്തെ പടത്തിന്റെ CD കാണുമ്പോൾ ക്രിഞ്ചാണ്.
ക്രിഞ്ചാവുന്നു.
ക്രിഞ്ചൊരു കോൺസ്റ്റൻ്റാന്ന് തോന്നുന്നു മനുഷ്യൻ്റെ ലൈഫിൽ.
ഉം.
എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളൂ. ഇപ്പോൾ ഈ ഞാനൊക്കെ ഈ സോഷ്യൽ മീഡിയയുടെ തലത്തിൽ നമുക്ക് കോമ്പറ്റീറ്റീവ് മൈൻഡും അല്ലെങ്കിൽ നമ്മളെവിടെ എങ്ങനെയാവും എന്താവും ചിന്തിച്ചൊരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു.
ഉം. ഉം.
2-3 കൊല്ലം മുമ്പ് കേട്ടോ, 2 കൊല്ലം മുമ്പ് അറ്റ്ലീസ്റ്റ് വേണമെങ്കിൽ പറയാം. ഇന്ന് പക്ഷെ നമ്മൾ ചിന്തിക്കണത് എന്നെ എങ്ങനെ ബെറ്റർ ആക്കാന്നാണ്.
ഉം. അതെ.
എൻ്റെ അടുത്ത പുസ്തകം എങ്ങനെ ബെറ്റർ ആക്കാം, ബെസ്റ്റ് സെല്ലറിന് പോലും അല്ല, ബെറ്റർ ആക്കാം, അടുത്ത വീഡിയോ എങ്ങനെ ബെറ്റർ ആക്കാം.
ഉം.
അങ്ങനെ ബെറ്റർ ആവുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ സ്വീകാര്യത കുറയും.
ഉം.
സന്തോഷ് സാറാണോ പറഞ്ഞത് മറ്റേ വ്യൂസ് കൂടുമ്പോൾ ഞാൻ ചിലപ്പോൾ ഡൗട്ട് അടിക്കും എൻ്റെ വീഡിയോയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന്.
കുഴപ്പമുണ്ടെന്ന് എന്ന് പറയുന്ന പോലെ.
കാരണം ക്വാളിറ്റി വേഴ്സസ് ക്വാണ്ടിറ്റി എന്നുള്ള ഏതൊരു മനുഷ്യൻ നേരിടുന്ന ഫൈറ്റാണ്.
ഉം.
ഇത്ര വ്യൂസ് എന്താ എന്ന് വെച്ചാൽ ആ പാട്ട് നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
ഉം.
പക്ഷേ വ്യൂസ് ഇല്ലാത്ത ചില പാട്ടുകൾ ജെമ്മായിട്ട് അപ്പുറത്ത് കിടക്കുന്നുണ്ടാവും. ജെം ഓഫ് എ മ്യൂസിക് എന്ന് പറഞ്ഞു. ഈ ഒരു ലേണിംഗ് ആൻഡ് ലേണിംഗ് കോൺസ്റ്റന്റ്ലി എനിക്ക് നടക്കുന്നുണ്ട്. എടുത്ത് പറയാനായിട്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല, കാരണം നാളെ അത് പിന്നെ അൺലേൺ ചെയ്യുന്നിരിക്കും.
ഓക്കെ, ജോസഫ് തന്നെ പറഞ്ഞിട്ടുണ്ടേ, അതായത് എൻ്റെ ആദ്യത്തെ ശ്രോതാവ് ആക്ച്വലി ഞാൻ തന്നെയാണ്.
യാ,
എന്നോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ആക്ച്വലി ഞാൻ ലോകത്തോട് എപ്പോഴും പറയാൻ എൻ്റെ ടോക്ക് ഷോസിലൂടെ ശ്രമിക്കുന്നതെന്ന്. പക്ഷേ ജോസഫ് എപ്പോഴും ജോസഫിനോട് തന്നെ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമേ അതെന്താന്ന് വെച്ചാൽ എന്താ പറയാ,
എനിക്ക് എപ്പോഴും തോന്നുന്നു ഞാൻ അധികം പണിയൊന്നും എടുക്കുന്നില്ലെന്നാണ്.
ഒരു മണിക്കൂർ പോലും ഫോൺ നോക്കി ഇരിക്കുന്നത് വേസ്റ്റ് ഓഫ് ടൈം ആണെന്ന് ഇരിക്കുന്ന ആളാണോ ഈ പറയുന്നത്?
ബെസ്റ്റ് ഓഫ് ടൈമാണെന്ന് ചിന്തിക്കുന്ന അല്ല, ഞാൻ ഇപ്പൊ ചോദിക്കുമ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട് പറയും, എൻ്റെ പൊന്നളി നിനക്ക് ഭ്രാന്താണ്, അതായത് നീ പുസ്തകം എഴുതുന്നു, ഇടയ്ക്ക് വീഡിയോസ് ഇടുന്നു, റേഡിയോയിൽ എല്ലാ ദിവസവും 9 കഥ വെച്ച് പറയുന്നു, ടോക്ക് ഷോസിന് പോകുന്നു. പക്ഷെ എനിക്ക് എപ്പോഴും തോന്നുന്നു ഞാൻ പ്രൊഡക്റ്റീവ് അല്ലെന്നാണ്. റേഡിയോയിൽ ഇന്നത്തെ ഷോ നോട്ടം എന്നൊരു സബ്ജക്റ്റിനെ കുറിച്ചിട്ടാണെങ്കിൽ എനിക്ക് അമേസിംഗ് ആയിട്ടുള്ള പല നോട്ടങ്ങളെയും കുറിച്ച് സിമ്പിളായിട്ട് ഷോ ചെയ്യാം. എനിക്ക് പ്രിപ്പറേഷൻ പോലും വേണ്ട, കാരണം ഞാൻ എല്ലാത്തിനും ഒബ്സർവ് ചെയ്യും.
ഉം. ഉം.
ഞാനിപ്പോൾ വരുമ്പോൾ ഇപ്പോൾ ഗദ്ദാഫിയെ കാണുമ്പോൾ, ഇവിടെ ക്യാമറ ടീമിനൊക്കെ കാണുമ്പോൾ എൻ്റെ ഇങ്ങനെ സ്പോഞ്ചാണ്, I absorb everything.
ഉം.
ആൻഡ് എൻ്റെ സ്കില്ലിൽ എനിക്ക് തോന്നുന്നത് എനിക്കതിനെ എന്തെങ്കിലുമൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും കാര്യമായിട്ട്.
അതെ അതെ. ഉം.
നമ്മളിന്ന് ഓട്ടോ എടുത്ത് വന്നു ഞാൻ അവിടെ നിന്ന് മെട്രോന്ന്.
ഉം.
അപ്പോൾ ഞാൻ മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞു. എന്നോട് ആദ്യം ഗദ്ദാഫി മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞായിരുന്നു. മറൈൻ ഡ്രൈവ് അല്ല, അവന് കുഞ്ഞി ഓട്ടമാണത് ഇവിടം വരെ, ചെറിയ ഓട്ടം.
ഉം. ഉം.
ഇവിടെ മറൈൻ ഡ്രൈവ് ആണ് ഈ കയറിക്കോളാൻ പറഞ്ഞു എൻ്റെ അടുത്ത്.
ഉം.
പിന്നെയാണ് ഗദ്ദാഫിനെ വിളിക്കുന്നത് മറൈൻ ഡ്രൈവ് അല്ലെന്ന് വെച്ചാൽ മറൈൻ ഡ്രൈവ് അല്ല, ഇവിടെ അടുത്താന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ മറൈൻ ഡ്രൈവ് അല്ല. പുള്ളി ഇങ്ങനെ താടി കണ്ടായിരുന്നില്ലേ, പുള്ളി ഇങ്ങനെ മറൈൻ ഡ്രൈവ് അല്ലേ ചേട്ടാ, എനിക്കറിയാതെ കുഞ്ഞു ഓട്ടായി പോയി, എനിക്ക് വലിയ അറിവില്ലാത്തതാണ് സ്ഥലത്തെ കുറിച്ച്.
<laughs> ആ ആ. ഉം.
ഇല്ല, ഞാൻ വേണമെങ്കിൽ കൂടുതൽ പേയണമെങ്കിൽ കൂടുതൽ പേയാം, കുഴപ്പമില്ല.
ഉം.
അയ്യോ അത് ചെയ്യുന്നില്ല. ആ ഒറ്റ വർത്താനത്തിൽ പുള്ളിയുടെ ആ ഒരു മൂഡ് മാറി.
മൂഡ് മാറി. ആ.
അപ്പൊ ഞാനിപ്പോ പറയാണ് ചേട്ടാ നമുക്കറിയോ ഇത് പറയണത്തല്ല, നമ്മളിങ്ങനെ ഇങ്ങനെ നിങ്ങളിങ്ങനെയൊക്കെ തുടങ്ങിയാൽ നമ്മളെന്ത് എന്നൊക്കെ പറഞ്ഞാൽ അത് അടി.
ഉം.
പിന്നെ അയാളുടെ ഇഷ്ടം പറയും, മോനെ ഇവർ ഓട്ടോക്കാരൻ കഷ്ടപ്പെട്ടാണ് ഓരോ ദിവസം, പിന്നെ ഞാനും ഞങ്ങളും അത്രയൊന്നുമില്ല ചേട്ടാ, ചെറിയ ഓട്ടാന്ന് എനിക്ക് മനസ്സിലായി, നമ്മൾ പ്രതീക്ഷിച്ചല്ല, വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
ഉം.
എനിക്കത് കഥയാണ്, എനിക്കത് ഓഫ് കോഴ്സ് കണക്ട് ചെയ്യാൻ പറ്റും. അതായത് ഒരു ചിരി കൊണ്ട് തീർക്കാവുന്ന കാര്യങ്ങൾ ചർച്ച കൊണ്ട് നമ്മൾ കൊമ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട്.
അതെ.
ഞാനിപ്പോൾ ഒരു കോണ്ടന്റ് നിങ്ങളോട് പറഞ്ഞില്ലേ, ഇതാണ് എൻ്റെ സ്കില്ല്.
ഞാനേ ഈ ഇന്റർവ്യൂസിലും അതുപോലെ താങ്കളുടെ ഏതെങ്കിലും ഷോയ്ക്ക് പോയാലൊക്കെ എപ്പോഴും എക്സാമ്പിൾ ആയിട്ട് പറയുക അല്ലെങ്കിൽ കോട്ട് ചെയ്യുക, എപ്പോഴും കണക്ട് ചെയ്യുന്നത് ഈ സ്പോർട്സ് ആയിട്ട് റിലേറ്റ് ചെയ്യുന്നത് ഞാൻ എപ്പോഴും
Of course I love sports.
ഞാനിത് ചിന്തിച്ചിട്ടുണ്ട്. ഞാനൊരു കാര്യം എനിക്കറിയാം താങ്കൾ ഭയങ്കര ഗെയിമിങ്ങിനൊക്കെ ഇഷ്ടപ്പെടുന്ന സ്പോർട്സ് ക്രേസ് ആയിട്ടുള്ള ഒരാളാണെന്ന് എനിക്കറിയാം. ഒരു ദിവസം വേൾഡ് കപ്പ് ഫുട്ബോളിൽ ലൈവ് ടിവിയിൽ നടക്കുന്ന സമയത്തേ അപ്പുറത്ത് സ്വന്തം ഏറ്റവും the best friend എൻ്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ടെന്ന് വിചാരിക്കുക, താങ്കൾ ഏതായിരിക്കും പ്രിഫർ ചെയ്യുക?
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ അറിയാം എനിക്ക് ഫുട്ബോൾ ഇഷ്ടമൊന്നും, അവൻ എന്നെ വിളിക്കില്ല.
ആ ആ ആണോ?
എനിക്ക് അതുപോലത്തെ ബെസ്റ്റ് ഫ്രണ്ട്സേ ഉള്ളൂ.
ഓ.
അതായത് മറ്റേ നീ എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞില്ലേ, നീ why didn't you come, അങ്ങനത്തെ friends ഇല്ലേ.
ഉം.
എനിക്ക് അത്യാവശ്യം ബോധമുള്ള, നമ്മളെ ഭയങ്കര ഉള്ളാലെ അറിഞ്ഞിട്ടുള്ള, ഞാൻ ബോധം എന്ന് പറയുന്നില്ല, എന്നെക്കുറിച്ച് ബോധമുള്ളതെന്ന് ഞാൻ പറയുന്നുള്ളൂ.
ഉം. ഉം.
അങ്ങനെയുള്ള ഫ്രണ്ട്സാണ്. അവർക്കറിയാം എനിക്കറിയാം ക്രൊയേഷ്യ അർജന്റീന മാച്ച് നടക്കുന്ന ദിവസമാണെന്ന്, പറ്റിയാൽ വരൂ, ഞാൻ പിറ്റേ ദിവസം വരാം.
ആ. ഉം.
ചിലപ്പോൾ രാവിലെ ആണെങ്കിൽ രാവിലെ പോവും.
ഉം.
അതൊരു കൺസേൺ ഇല്ലായ്മയല്ല ഒരിക്കലും. സ്പോർട്സ് എനിക്ക് അത്രയും, ഫുട്ബോൾ ലൈഫാണ്. പിന്നെ ഈ കുട്ടിക്കാലം തൊട്ട് ഫുട്ബോളും ക്രിക്കറ്റും കളിച്ച് വളർന്നാണ് എൻ്റെ ബാല്യം.
ഉം.
കളിക്കളത്തിൽ നല്ലപോലെ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളത്.
ഉം.
ഞാൻ സെമിനാറിലായിരിക്കും എൻ്റെ റെക്ടറച്ചൻ പറയായിരുന്നു, എത്ര വിശുദ്ധനായും എത്ര ക്രൂരനെയും നിങ്ങളൊരു കോർട്ടെ കൊണ്ടിട്, എന്നിട്ട് നോക്കാം, അപ്പം അറിയാം ആരാണ് വിശുദ്ധനെന്നും ആരാണ് ക്രൂരനെന്നും.
ഉം. ഉം. ഉം.
പാസ് കൊടുക്കാണ്ട് കളിക്കുന്നവൻ ആരാണ്, പാസ് കൊടുത്തില്ലേ ഒച്ച എടുക്കുന്നവൻ ആരാണ്, ഫൗളിനെ കരണത്തടിക്കുന്ന ആരാണ്.
ഉം. അതെ അതെ
ഏറ്റവും നല്ലവൻ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഫൗൾ ചെയ്താൽ അജിറ്റേറ്റഡ് ആവും ചിലപ്പോൾ ഒരാളുടെ.
അതെ അതെ.
If you want analyse someone's character, take him to the play ground. ഇതെൻ്റെ റെക്ടറച്ചൻ പറഞ്ഞാണ്.
ഉം. ഉം.
അതുകൊണ്ട് സ്പോർട്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ. ഇതുപോലെ മുന്നേ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് മാസ്റ്റർബേഷനെ പറ്റി അല്ലെങ്കിൽ ഓർഗാസത്തെ പറ്റി മെൻസ്ട്രേഷനെ പറ്റി ആൾക്കാർക്ക് ഇപ്പോഴും ഈ 2024-ലും ആൾക്കാർക്ക് തുറന്ന് പറയാൻ മടിയുണ്ട്, എന്തൊക്കെയോ റീസൺസ് കൊണ്ട്. അതുപോലെ നമ്മൾ പബ്ലിക് സ്പേസിലിരുന്ന് ആളുകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആ മടിയൊക്കെ കളഞ്ഞിട്ടൊന്ന് തുറന്ന് സംസാരിക്കേണ്ട വിഷയങ്ങൾ ഇനി ഇതല്ലാതെ വേറെ എന്തൊക്കെയാണെന്ന് ഇപ്പൊ തോന്നുന്നത്?
എനിക്ക് തോന്നുന്നു എല്ലാവരും ഇത് അഗെയിൻ ഇതെൻ്റെ ഹാർട്ടിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഇത് നാളെ ഞാൻ അൺലേൺ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഇതെൻ്റെ ഇപ്പോഴത്തെ ലേണിംഗ് ആണ്.
ഇപ്പോ?
എല്ലാവരും പഠിക്കേണ്ടത് ഫീമെയിൽ ബ്രെയിനിനെ കുറിച്ചിട്ടാണ്.
ഉം.
ആണും പെണ്ണും പഠിക്കേണ്ടത് ഫീമെയിൽ ബ്രെയിൻ എങ്ങനെ ഫങ്ഷൻ ചെയ്യണമെന്നാണ്. അത് ഞാൻ ഒരു പുസ്തകമുണ്ട് ഫീമെയിൽ ബ്രെയിൻ എന്ന് പറഞ്ഞു.
ഉം.
ഞാനത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പുരുഷൻ എന്ന നിലയിൽ ഒരു സ്ത്രീയുടെ മുമ്പിൽ എനിക്കിങ്ങനെ ഇങ്ങനെ നിൽക്കാൻ പറ്റും.
ഓ.
അത് പൊട്ടിത്തെറിക്കുന്ന, ചിലപ്പോൾ ചൂടാവുന്ന, ചിലപ്പോൾ അസൂയ പോകുന്ന, പെട്ടെന്ന് ഇട്ടേച്ച് പോകുന്ന, ചിലപ്പോൾ നമ്മളെ പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് നിന്നോട് സ്നേഹമില്ല എന്ന് പറയുന്ന, പെട്ടെന്ന് ദിവസം ഭയങ്കര സ്നേഹം കാണിക്കുന്ന, ഇങ്ങനെ ചിരിക്കണ ചിരിക്ക് നീ എന്തിനാ അങ്ങനെയൊക്കെ ചിരിക്കണ ചൂടാവുന്ന, ഫ്രസ്ട്രേറ്റഡ് ആവുന്ന, വളരെ സ്നേഹിക്കാൻ ആഴമുള്ള ഹൃദയമുള്ള, ഇമോഷണൽ നമുക്ക് അവൈലബിൾ ആവുന്ന, എന്തുകൊണ്ട് ഇവരിങ്ങനെ എന്നുള്ളത് ഏതിലൊരാൾ മനസ്സിലാക്കിയാൽ പോരെ. ഇപ്പം നമ്മൾ തമ്മിലുള്ള സൗഹൃദത്തിൽ ഗദ്ദാഫിനെ ഞാൻ മനസ്സിലാക്കി പിന്നെ വിരോധമില്ലല്ലോ, എനിക്ക് കുഴപ്പമില്ല, എനിക്കറിയാം ഗദ്ദാഫി എങ്ങനെയാണ്, പിന്നെ ഇവിടെ പ്രശ്നമില്ല നമുക്കിടയിൽ, കാരണം ഞാൻ നിങ്ങളെ 150 മനസ്സിലാക്കി കഴിഞ്ഞു, നീ എന്നെ എന്ത് ചെയ്താലും I can understand എന്ന് പറഞ്ഞാൽ ഇതൊരു സൈഡ് ലൈനിങ് അല്ല.
ഉം.
ഫീമെയിൽ ബ്രെയിൻ വായിക്കുമ്പോൾ നമ്മൾ ഇൻഡയറക്ട്ലി പഠിക്കുന്നത് പുരുഷനെയും കൂടി കുറിച്ചിട്ടാണ്.
ഉം.
ഞാൻ ആ ബുക്കിലൊരു കുട്ടി കാര്യം പറയാം. പുരുഷൻ്റെ ഹോർമോൺ ബേസിക്കലി ഡിസൈൻ ചെയ്തിട്ടുള്ളത് അഗ്രഷനും സെക്സിനുമാണ്.
ഉം.
സ്ത്രീയുടെ ഇമോഷൻസും കണക്ഷനും കമ്മ്യൂണിക്കേഷനുമാണ്.
ഉം.
നമ്മൾ കുട്ടിക്കാലത്തേക്ക് പോവാം, ഇന്നത്തെ കാലം എടുക്കണ്ട, ഇന്നത്തെ കാലത്ത് വേറെ എക്സാമ്പിൾ ആയിരിക്കും. കുട്ടിക്കാലത്ത് നമ്മൾ ആമ്പിള്ളേർ ടീച്ചറെ ടോയ്ലറ്റിൽ പോയിക്കോട്ടെ, നമ്മൾ ഒറ്റയ്ക്കാണ് പോവുക കൂടുതലും.
ഉം.
സ്ത്രീ പെൺകുട്ടിയിലെ ഒരു കൂട്ടുകാരിനെ കുറിച്ചിട്ട് പോവുക, വേറെ ഒന്നുമല്ല.
കൂട്ടമായിട്ടാ പോവാ. ആ.
അതൊരു ബിൽഡിംഗ്. ഇത് എഴുതിയിരിക്കുന്ന ഒരു ലേഡിയാണ് കേട്ടോ, ഇതൊരു ഞാൻ പറയുന്നതല്ല, ഒരു ഗൈനക്കോളജിസ്റ്റ്, മില്യൺ കോപ്പി സോൾഡ് ആയിട്ട് പുസ്തകമാണ്.
ഓക്കെ. ഉം. ഉം.
അതുപോലെ പുരുഷന് വേണ്ടി തലച്ചോറിൽ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള സെക്സിന്റെ സ്പേസ് ഇത്രയാണെന്ന് എഴുതിക്കോ നിങ്ങൾ, വെറുതെ ഒരു വലിപ്പം ഇത്രയും വലിപ്പമുണ്ടെന്ന് കരുതുക.
ഉം. ഉം.
സ്ത്രീക്ക് അത് ഇത്രയാണ്.
ഉം.
ഒരു പെൺകുട്ടി നടന്ന് സെക്സ് ആയിട്ട് പോണ കണ്ടാൽ നമുക്ക് ഇറക്ഷൻ ഉണ്ടാവും ആണിന്, പെണ്ണിനത് ഉണ്ടാവില്ല.
ഉം.
ഇതുപോലെ ഒരായിരം കാര്യങ്ങൾ ആ ബുക്കിൽ പറയുന്നുണ്ട്.
ഓക്കെ.
ഇത് ഞാൻ പല സുഹൃത്തുക്കളോടും ചോദിച്ച് വാലിഡേറ്റ് ചെയ്തിട്ട് ഞാൻ ടോക്ക് ഷോയിൽ പറയുന്നതാണ്.
ഉം.
അതുകൊണ്ട് ഞാൻ ആൺകുട്ടികളോട് പറയും, ബസ്സിലിരിക്കുമ്പോൾ നമ്മൾ മുട്ടി നിൽക്കുന്നു, ചേർന്ന് നിൽക്കുന്നു, പിടിക്കുന്നു എന്ന് പറയുമ്പോൾ they hate it man.
ഉം.
കാരണം അവർക്ക് അതിനുള്ള അത് എൻജോയ് ചെയ്യാനുള്ള അത്രയും വലിപ്പം ഉണ്ട്, പക്ഷെ ചില മൊമെന്റുകളിലേ അതുള്ളൂ.
ഉം. ഉം. ഉം.
പിന്നെ ഹൈപ്പർ സെക്ഷൽ ആയിട്ടുള്ള ആണുങ്ങളും പെൺപിള്ളേരും ഉണ്ടാവും.
ഉം.
പക്ഷെ നിങ്ങളൊരു 90% എടുക്കുകയാണെങ്കിൽ അനുവാദമില്ലാത്ത സ്പർശനങ്ങൾ ബാഡ് ടച്ചാണ്. ഇത് പിന്നെ പീരീഡ്സിൻ്റെ സമയത്ത് ഈ പെൺകുട്ടിയുടെ തലച്ചോറെന്ന് പറയുന്നത് ഹോർമോൺ കൊണ്ട് മാരിനേറ്റ് ചെയ്യപ്പെടുകയാണ് എല്ലാ തവണയും. അതായത് പ്യൂബർട്ടിയുടെ സമയത്ത് പുതിയ തരം ഹോർമോൺസ് വന്ന് അവൾക്ക് അവളുടെ ചിന്തകളിൽ ചെറിയ ഹോർമോൺസിൻ്റെ viral ബ്രെയിൻ ചിന്താഗതികളെ മാറ്റും.
ഉം. ഉം. ഉം.
പീരീഡ്സ് തുടങ്ങണേക്കാൾ മുമ്പ് അവൾക്ക് വേറെ മൂഡിലായിരിക്കും, പീരീഡ്സിനകത്ത് വേറെ മൂഡിലായിരിക്കും, പീരീഡ്സ് കഴിയുമ്പോൾ വേറെ അവസ്ഥയായിരിക്കും, ഗർഭിണിയാകുമ്പോൾ ഒരവസ്ഥയാണ്, മുലയൂട്ടുമ്പോൾ ഒരവസ്ഥയാണ്, മുലയൂട്ടൽ നിൽക്കുമ്പോൾ വേറെ അവസ്ഥയാണ്, മെനോപോസിൽ വേറെ അവസ്ഥയാണ്.
ഉം. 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 അതെ.
നമുക്കിത് എന്തെങ്കിലും ഉണ്ടോ? It's a struggle to be a woman. എളുപ്പമല്ല ഒരു പെണ്ണായിരിക്കുക എന്ന് പറയുന്നത്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി ഫെമിനിസത്തെ ഭയങ്കര പിടിച്ചു കിടക്കുന്ന ആളുകൾ ഇത് ഈ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
പുരുഷന്മാരോട് എനിക്ക് പറയുന്നത് you should read scientifically, you should understand a woman.
ഉം.
നമുക്ക് ഇമോഷണൽ മൂഡ് സ്വിങ്സ് ഉണ്ട്, ഓഫ് കോഴ്സ് ഉണ്ട്, പക്ഷെ നമ്മുടെക്കാളും ഇരട്ടിയാണ് അവർക്ക്. അതുപോലെ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് അതിനകത്ത് ആ ബുക്കിൽ പറയുന്നത് കമ്മ്യൂണിക്കേഷന് വേണ്ടി ബ്രെയിനിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സ്ഥലം നമ്മുടെ എന്ന് പറഞ്ഞാൽ മറ്റേ ഇപ്പോൾ ഈ മേനക റോഡിൽ നിന്ന് സൈഡിൽ കൂടെ പോകണ ഉള്ളുവഴി എന്തോരം വലിപ്പം ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ഉം. ഉം.
ഇവർക്ക് MG റോഡാണത്.
അതെ.
അവർക്ക് നല്ലപോലെ കമ്മ്യൂണിക്കേഷൻ വേണം. നമുക്ക് ലോജിക്കലാണ്. അതായത് ഇപ്പോൾ ഒരു വൈഫ് ഒരു കാര്യം പറയാൻ വരുമ്പോൾ എനിക്ക് മനസ്സിലായി അതല്ലേ, പക്ഷെ അവരാഗ്രഹിക്കുന്നത് നമുക്ക് മനസ്സിലായെങ്കിൽ അത് മുഴുവൻ നമ്മളിരുന്ന് കേൾക്കാനാണ്.
ഉം.
പിന്നെ എല്ലാ സൈഡിലും ആ ബുക്ക് മോമി ബ്രെയിൻ, അമ്മയുടെ ബ്രെയിൻ എങ്ങനെ, കുഞ്ഞായിരിക്കുന്ന പെൺകുട്ടിയുടെ ബ്രെയിൻ എങ്ങനെയാണ്. ആ ബുക്കിൽ പറയുന്നത് എല്ലാവരും ആദ്യം പെണ്ണായിട്ടാണ് ജനിക്കുന്നത്, പിന്നീടാണ് ഈ ഡിഫറൻസസ് വരുന്നതെന്നാണ് ആ പുസ്തകത്തിൽ പറയുന്നത്.
ഉം. ഉം.
Basically there is a female inside us.
ആ.
നമ്മുടെ ആ ഒരു ഫെമിനൈൻ ക്വാളിറ്റിയെ എന്ന് നമ്മൾ എംബ്രേസ് ചെയ്യുന്നു, നമുക്ക് കുറെ കൂടി ഈ ലോകം ബ്യൂട്ടിഫുൾ ആവുന്നു.
ഉം, ഉം.
നമ്മുടെ തോണ്ടലുകൾ അവൾക്ക് ഒരു തരത്തിൽ ആനന്ദം ഉണ്ടാക്കുന്നില്ല, അറപ്പാണ് ഉണ്ടാക്കുന്നത് മനസ്സിലാക്കിയാൽ തന്നെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ.
ഉം.
അതുകൊണ്ട് എനിക്ക് കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, ഫീമെയിൽ ബ്രെയിൻ എന്നൊരു ബുക്കുണ്ട്, വായിക്കി ഒന്ന് സയൻറ്റിഫിക്കലി പഠിക്കാൻ ശ്രമിക്കുന്നുള്ളതാണ്.
ഓക്കെ.
കുറെ കൂടി കാര്യങ്ങൾ എളുപ്പമാവും. അതുപോലെ ആ ബുക്ക് വായിച്ചുമ്പോൾ പെൺപിള്ളേർക്ക് തീർച്ചയായിട്ടും നമ്മളെ മനസ്സിലാവും.
അതെ അതെ അതെ.
It's very difficult to be a man.
ഉം.
ഇത്രയും സെക്ഷൽ ഡിസയേഴ്സും അഗ്രഷനും കൊണ്ടുവന്ന് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ
നമ്മ ഇപ്പം നിങ്ങളാരെയും പെൺകുട്ടികളെ ആരും ഉപദ്രവിച്ചിട്ടില്ലല്ലോ, അനുവാദമില്ലാണ്ട് ഞാനും ഉപദ്രവിച്ചിട്ടില്ല. ഇവിടെ ഇങ്ങനെ ആരും കരുതാ നമുക്ക് ഫോഴ്സ്ഫുള്ളി നമ്മളെ കുറിച്ച് പത്രവാർത്തയും വന്നിട്ടൊന്നുമില്ലല്ലോ. പക്ഷെ നമ്മുടെ ഡിസൈൻ, നമുക്ക് ഇതിനു വേണ്ടി കൊടുത്തിരിക്കുന്ന സാധനം അത്രയുണ്ട്.
അതെ.
നമ്മൾ അത്രയും ജനറൽ നമ്മുടെ കഠിന ശ്രമം കൊണ്ട് നമ്മളെ ഇമോഷൻസിനെ ആഗ്രഹങ്ങളെ മാനേജ് ചെയ്യും. അതിൻ്റെ മുകളിൽ ചവിട്ടിയാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുക.
ഉം.
ഇപ്പൊ സിനിമയെ പോലെ ആ ട്രോളുകളാണ് പെൺകുട്ടികൾക്ക് ഇത് ഇതിൽ നന്നായിട്ട് മനസ്സിലാവുന്നേ അല്ലേ?
ഉം.
നമ്മൾ ഇപ്പൊ ഒരു ഈ വായ്നോട്ടത്തിന്റെ കേസിലൊക്കെ ആണിന്റെ പെണ്ണിന്റെ ഭയങ്കര വ്യത്യാസമുണ്ട്
അതെ അതെ അതെ.
അല്ലേ? അപ്പൊ ഈ ഡിഫറൻസസ് നമ്മുടെ ജനറേഷൻ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സൂപ്പർ. ഇനി വിക്കിപീഡിയയിലില്ലാത്ത ആ joseph anamkutty jose ഇനെ പറ്റിയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രം അറിയാവുന്ന, നേരത്തെ പറഞ്ഞ പോലെ ബാത്റൂമിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആവുന്നതെന്ന് പറഞ്ഞ പോലെ അത്രയൊന്നും ഓപ്പൺ ആവണ്ടോ ടോക്ക് ഷോയിൽ പറയുന്ന പോലെ. പക്ഷേ താങ്കളെ പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞതും കുറച്ചൊക്കെ ഈ പറഞ്ഞ പോലെ ഊഹിച്ച് പൂരിപ്പിച്ചതുമാണ്.
ഓ,
കുറച്ച് എടുത്ത് നമ്മളെ കണ്ടെത്തലുകൾ ശരിയാണോ എന്നൊന്ന് വായിച്ചാൽ മതി. എന്താ എഴുതിയേക്കുന്നത്?
പഴംപൊരി അല്പം കൂടി നന്നാക്കാമായിരുന്നു. ഓ, ഋഷികേഷ് മുണ്ടാണി അല്ലേ?
ആ അതെ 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 അതെ, അവിടെ നിന്നാണ് വന്നേക്കുന്നത്. അതായത് കുറച്ചുകൂടെ ഒന്ന് ആൾക്കാർക്ക് ഹേർട്ട് ചെയ്യാതെ സംസാരിക്കുന്ന ആളാണ് അല്ലേ?
അതെ അതെ,
അതായത് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തും കൂടെ ഒരു കഫേയിൽ പോയ സമയത്ത് നല്ല ബോർ പഴംപൊരിയിൽ യൂസ് ചെയ്തേക്കുന്നത്.
പഴംപൊരി.
പക്ഷേ ഇയാളുടെ സുഹൃത്ത് പറഞ്ഞത് എന്താ അലമ്പ് പഴംപൊരിയാണോ എന്ന് പറഞ്ഞപ്പോ
ഇതൊക്കെയാണോ പഴംപൊരി എന്ന് പുള്ളി അപ്പൊ ചേട്ടാ പഴംപൊരി കുറച്ചുകൂടി ഭേദമാക്കാമായിരുന്നു.
എന്ന് ആൾക്കാരെ അധികം ഹേർട്ട് ചെയ്യാതെ കുറച്ചും കൂടെ ഒന്ന് റിഫൈൻഡ് ആയിട്ടൊന്ന് ന്യൂട്രൽ ആയിട്ട് സംസാരിക്കുന്ന ഒരു പ്രകൃതമാണോ യൂഷ്വലി ഉള്ളത്?
അതെ അതെ അതെ, അതിനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അതെൻ്റെ ഒറിജിനൽ സെൽഫ് അല്ലെന്നുള്ളതാണ്.
ആ
അതായത് നമുക്ക് ദേഷ്യം വരുന്നേ. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഒരു കാര്യം നമ്മൾ പറയുന്നു, അത് ആൾ ചെയ്യുന്നില്ല.
അതെ അതെ അതെ. ഉം.
അന്ന് തന്നെ വേണമെങ്കിൽ പറയാം, നിങ്ങൾ ഇന്നത് ചെയ്യാൻ പറഞ്ഞിട്ട് എന്താ ചെയ്യാതിരുന്നത്.
ഉം.
പക്ഷെ ഞാൻ വിചാരിക്കുന്നു ഒരു ദിവസം കൂടി സമയം കൊടുക്കാം, 2 ദിവസം കൂടി സമയം കൊടുക്കാം.
ഉം.
പക്ഷെ നാലാം ദിവസമാണ് ഞാൻ പിന്നെയും ചോദിക്കുക, അത് ചെയ്തില്ലായിരുന്നല്ലോ, അത്രയൊന്നും ആവശ്യമില്ല, എനിക്ക് അന്ന് തന്നെ മണി പറയാം ഇത് ചെയ്തിട്ടില്ല കേട്ടോ, തരണം കേട്ടോ. ചില നമുക്ക് നമ്മുടെ ആ ബാലൻസ് കീപ്പ് ചെയ്യണമല്ലാന്ന് തോന്നുന്നു. അതാണ് എനിക്ക് ഈ പഴംപൊരിക്കഥയുടെ പറയുള്ളത്.
ഓക്കെ, അടുത്ത എടുക്കോ?
ദേവാസുരം വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ പിൻഗാമി.
ആണോ? അതങ്ങനെ തന്നെയാണോ?
അതങ്ങനെ തന്നെയാണ് എപ്പോഴും.
ഞാൻ വിചാരിച്ചു ഭയങ്കര ഫീൽ ഗുഡ് ആയിട്ടുള്ള ചില ഈ മറ്റേ ജിസ് ജോയിയുടെ സിനിമകളൊക്കെ അല്ലെങ്കിൽ ഭയങ്കര സ്പോർട്സ് ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമകളൊക്കെ ആയിരിക്കും.
അല്ല അല്ല, നമ്മള് ഇതെപ്പോഴും കാണുന്നത് എപ്പോഴാണെന്നറിയോ?
അല്ല,
പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, ഇതൊരു സുഹൃത്താ.
ഇതാരാ പറഞ്ഞത് ഈ കാര്യം?
ഞാൻ പക്ഷെ സുഹൃത്തിന്റെ പേര് പറയില്ല.
ആ ഓക്കെ.
ആ.
അപ്പനിടയ്ക്ക് ചേഴ്സ് കഴിക്കാൻ വിളിക്കും.
ഓ.
ചിലപ്പോൾ നമ്മൾ വല്ല ഈ ഫോറിൻ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ബോട്ടിലൊക്കെ കൊണ്ടുവരും.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ ഈ ഞായറാഴ്ച ഒന്ന് കഴിച്ചാലോ എന്നപ്പം ചിലപ്പോൾ പറയും.
ഉം.
അപ്പോൾ എൻ്റെ മൂത്ത ചേട്ടനിൽ നിന്ന് കിട്ടിയ ചേട്ടൻ ഇങ്ങനെ വല്ലപ്പോഴും കഴിക്കുമ്പോൾ, ലിക്കർ കഴിക്കുമ്പോൾ പുള്ളി ഒന്നിൽ തൂവാനം തുമ്പികൾ, പത്മരാജൻ ഫാനാണ് പുള്ളി.
ഉം. ഉം. ഓ,
പുള്ളിയുടെ എത്തിക്സും ഭയങ്കര രസമാണ്. ഡ്രിങ്കിങ് എത്തിക്സ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ മടമടാന്ന് അടിയില്ല പുള്ളി. ഇങ്ങനെ പടം തുടങ്ങിയൊക്കെയാണ് പടം ഏകദേശം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിയുമ്പോഴേ ഇത് അല്ലല്ലോ ഇത് തീരുള്ളൂ അല്ലേ.
തുടങ്ങുള്ളൂ. ഓ, ഓക്കെ, അങ്ങനെയാ.
അതൊരു ഇപ്പം നമ്മളൊരു ഗ്ലാസ്സിൽ ഒഴിച്ചാൽ അതിങ്ങനെ ഓക്കെ ആര് ഓ ആ ഡയലോഗ് ഒക്കെ പറഞ്ഞിങ്ങനെ.
ആ.
അപ്പം ഞാനും അപ്പനും വല്ലപ്പോഴും ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ പിൻഗാമി, അല്ലെങ്കിൽ ദേവാസുരം, അല്ലെങ്കിൽ വേണ്ടി ചില വീട്ടുകാര്യങ്ങൾ കാണും.
ഉം. ഉം. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ. ഉം.
ഒരു സന്തോഷമാണ്.
ഓക്കെ, അതുവരെ ശരിയല്ലേ കിട്ടുണ്ണി ചേട്ടാ? ഇതുവരെ ശരിയല്ലേ?
ഇതൊരു വളരെ വളരെ ശരിയാ. ഇത് കഴിഞ്ഞിട്ട് ഇത് എല്ലായിടത്തും വായിക്കുന്നുണ്ട്. RJ മാത്തുക്കുട്ടിയല്ലേ? ഓ ഞാൻ മാത്തു ഓ അത്രയേ ഉള്ളൂ
ആ, അങ്ങനെ കുറെ തെറ്റിദ്ധാരണ ഉണ്ടാവാറുണ്ടല്ലേ? ആളുകൾ വന്നിട്ട് തെറ്റായിട്ട് നമ്മളെ പേര് പറയാറുണ്ട്.
പറയാറുണ്ട്.
ഇതെങ്ങനെ റിയാക്ട് ചെയ്യുക?
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല.
ഇത് ഒരിക്കൽ ലുലു മാളിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ വെറുതെ എൻ്റെ ഫ്രണ്ടിനെ നോക്കി നിൽക്കുന്നു.
ഓക്കെ.
ഒരു ചേട്ടൻ കൊച്ചിനെ പിടിച്ചോണ്ട് വരുന്നു. നിങ്ങളുടെ വലിയ ഫാനാണ് ഞാൻ എന്ന് പറയണേ.
ആ.
ആ ഓക്കെ, എൻ്റെ വൈഫ് വാഷ്റൂമിൽ പോയേക്കാണെന്ന് വെയിറ്റ് ചെയ്യാന്ന് ചോദിച്ചു. ഓക്കെ, വാഷ്റൂം പോയി വരട്ടെ, വെയിറ്റ് ചെയ്ത് അവരവിടെ നിന്ന് എടി വേഗം കിട്ടുമോ? ഞാൻ പറയാറില്ല, ഞാൻ വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്ക് സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് RJ Mathukutty.
ആ.
അപ്പം ഞാനിങ്ങനെ
ഓക്കെ.
ഓക്കെ, അപ്പോൾ ആ പെൺകുട്ടിക്കാണെങ്കിൽ അത് പക്ഷേ ഉടൻ പണത്തിന് അതെ അതൊക്കെ തന്നെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ സംഭവിക്കാറുണ്ട്.
ഓക്കെ.
ഇപ്പം ആസിഫ് അലിനെ വെച്ച് പടം ചെയ്യണ സമയത്ത് എന്നോട് ഒരുപാട് പേര് ചാൻസ് ചോദിച്ചിട്ടുണ്ടെന്നേ. RJ Mathukutty പടം ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, കുഞ്ഞൽദോ. ആ.
കുഞ്ഞെഴുതോ ചാൻസ് നമുക്ക് തരണേ. ഇങ്ങനെ ചില റീലുകളൊക്കെ പെർഫോം ചെയ്ത് കഴിച്ചാൽ ഇതൊക്കെ എന്താണ് എനിക്ക് അയച്ചു തരുന്നത്?
ഓക്കെ.
ഞാൻ പുള്ളിക്ക് അയച്ചു കൊടുക്കാറുണ്ട് മാത്തുക്കുട്ടിക്ക്.
ആ.
അപ്പം ആ കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്.
ഓക്കെ.
ചായ ചായ
ഒരു ദിവസം അമ്മയോടെ എത്ര ചായ ചോദിക്കും വീട്ടിലാണെങ്കിൽ?
ഓ വീട്ടിലാണെന്നല്ല, ചായക്ക് പല ആളുകളുണ്ട്. ഒന്ന് ഈ പറഞ്ഞ ഋഷികേഷ് മുണ്ടാണ്, നിങ്ങളെ രോഗിയാക്കാൻ അത് മതി എന്ന് പറയുന്ന ഇതില്ലേ, ഇങ്ങനെ സുഹൃത്തുണ്ടായത് രോഗിയാവാൻ.
ഉം. ആ.
അവൻ്റെ കൂടെയൊക്കെ പോയാൽ നമ്മൾ ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഡിസ്കഷൻ ആയിരിക്കും.
ഉം.
4-5 ചായ ഇടയ്ക്ക് ലെമൺ ടീ ഇങ്ങനെ ഇങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കും. വീട്ടിലാണെങ്കിൽ അമ്മയോട് എപ്പോഴും ചായ ചോദിച്ചുകൊണ്ടിരിക്കും. എനിക്ക് എഴുതുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഫ്ലാസ്കിൽ കൊണ്ടുപോയിക്കും. എനിക്ക് വയ്യ മോനെ തോന്നും ഉണ്ടാക്കാൻ. ഇപ്പം ചായപ്രാന്തുണ്ട്. ചായ എന്തോ ഒരു
അഡിക്ഷനാണ്.
ചായയോടുള്ള രുചിയല്ല കേട്ടോ അത്. നമ്മൾ ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന മൊമെന്റിൽ നമ്മൾ കുറച്ചും കൂടി കോൺഷ്യസ് ആയിട്ട് ചിന്തിക്കുന്നു.
പിന്നെ ഓക്കെ.
എനിക്കങ്ങനെയാണ്. ഞാൻ ഈ കാരണം നമ്മളിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു, ഒരു സിപ്പ് എടുക്കുന്ന മൊമെന്റ് ഉണ്ടല്ലോ, ചില ഒരു ഗ്യാപ്പുകളിൽ എന്തോ മാജിക് സംഭവിക്കണം എനിക്ക് തോന്നാറുണ്ട്.
ഈ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് ഒരു ചായ നിർബന്ധമാണോ?
നിർബന്ധമൊന്നുമില്ല, എനിക്ക് ഒന്നിനോടും നിർബന്ധമില്ല.
പക്ഷെ ഉണ്ടെങ്കിൽ നല്ലത്.
ഉണ്ടെങ്കിൽ അല്ല, അത്രേ ഉള്ളൂ. ഇപ്പൊ അമ്മ ചായ എടുക്കാൻ പറ്റില്ല, വേണ്ട, അയ്യോ വേണ്ട, അത്രേ ഉള്ളൂ.
ഓക്കെ. ഓ,
ഇങ്ങനെ മസ്റ്റായിട്ട് എനിക്ക് 5 ചായ വെച്ച് ഒരിക്കലുമില്ല.
അതില്ല.
സിനിമാ തിരക്കഥ, സ്റ്റാൻഡപ്പ് കോമഡി ഷോ നടക്കുമെന്ന് തോന്നണില്ലേ ഒന്നും.
യാ, അത്
കുറേ കാലം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞൊരു ചോദ്യം
ആ.
എത്തിപ്പെടാ, ഓഫ് കോഴ്സ് എഴുതാൻ പറ്റും.
ഉം.
എന്നോട് ജയേട്ടൻ ഒരു ദിവസം വിളിച്ചിട്ട് നീ ഈ കഥ എഴുതി നടക്കാനാണോ നിന്റെ പ്ലാൻ? പക്ഷെ ഭയങ്കര ഭയങ്കര കാര്യമായിട്ടൊരു ദേഷ്യപ്പെടുന്ന പോലെ, നിനക്ക് എന്ത് ഈസിയായിട്ടൊരു കഥ എഴുതാം, നീ ഒരു കഥ എഴുതി ഒരു ഔട്ട് ഓഫ് the blue വെറുതെ നിന്നാലോചിക്കും.
ഉം. ഉം.
വെറുതെ നമ്മൾ വണ്ടി പോണെടുത്ത് ജയസൂര്യ വിളിച്ചിട്ട് എഴുതടാ, നീ എത്ര കാലം നീ കഥ എഴുതിയിരിക്കും ഇങ്ങനെ.
ഉം.
അതാ ചേട്ടാ ഞാൻ എഴുതാ നോക്കാം എന്ന് പറഞ്ഞു വെച്ചു. അനൂപ് മേനോൻ ചേട്ടൻ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം നമ്മുടെ ബുക്കിലൊരു കഥ സിനിമയാക്കണം, അതിന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ഇതിനകത്ത് എന്നോട് തന്നെ എഴുതണമെന്നും പറഞ്ഞു.
ആണോ? ഇതാണോ ഇതിലെ? ഓ, ഓക്കെ.
ഞങ്ങൾ 3 മീറ്റിംഗ് ഇരുന്നു.
ഓ.
3 മീറ്റിങ്ങിനും പുള്ളിയാണ് എന്നെ വിളിച്ചത്. എന്താ ഏടാ,
ഉം.
I am really sorry ഏട്ടാ, എന്നെ കൊണ്ട് പറ്റണില്ല അത് എഴുതാൻ.
ഉം.
എനിക്ക് അങ്ങോട്ട് ചമ്മലടി ഇതുവരെ തിരിച്ചു വിളിച്ചിട്ടില്ല.
ഓ.
ലാസ്റ്റ് പുള്ളി എന്നോട് പറഞ്ഞത് ജനുവരി ഫെബ്രുവരിക്കുള്ളിൽ നീ ഒരു സീൻ എഴുതിയിട്ട് എനിക്ക് താ, ബാക്കി ഞാൻ നമുക്കിരിക്കാടാ, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ തൊണ്ടൊക്കെ എൻ്റെ ബിസിയാണ് ലൈഫ്.
ഉം. ഉം.
എല്ലാ ദിവസവും 9 കഥ വെച്ച് റേഡിയോ പറയണം, ടോക്ക് ഷോകൾ, പുതിയ ബുക്ക് ഒരെണ്ണം കമ്മിറ്റഡ് ആയിട്ടുണ്ട്. ഞാൻ എഴുതിയ കഥ എനിക്ക് സിനിമാറ്റിക്കായിട്ട് എഴുതാൻ പറ്റണില്ല.
ഉം.
അപ്പോൾ എനിക്ക് 3 തവണ എനിക്ക് തിരിച്ച് അദ്ദേഹത്തെ വിളിച്ചിട്ട് എനിക്ക് പറ്റണില്ലെന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ അനൂപ് മേനോനെ പോലെ ഒരാൾ വിളിച്ച് പറയുമ്പോൾ നമ്മളൊരു കോൺഫിഡൻസ് ബൂസ്റ്റർ അല്ലേ, അതായത് എഴുതാനുള്ള.
തീർച്ചയായിട്ടും അങ്ങനെയാണ്. നമുക്ക് മനസ്സിലാവാത്ത ചില ഏരിയാസാണത് നമ്മളെ കുറിച്ച്. എൻ്റെ കൂട്ടുകാരൊക്കെ പറയും, എടാ കമോൺ. അദ്ദേഹം അങ്ങനെ വിളിച്ച് എന്നെ, ഞാൻ US-ലായിരിക്കുമ്പോൾ എൻ്റെ അമ്മയെ വിളിച്ച് നമ്പർ ഇത് കണ്ടെത്തി. ആ പണ്ട് ഞാൻ വാട്സാപ്പ് ഇല്ലായിരുന്നു, മദറിൻ്റെ നമ്പർ അവയെ. അവിടെ നിന്ന് പുള്ളി എന്നെ വിളിച്ച്, എടാ ഇത് വായിച്ചിട്ട് അതിനകത്തൊരു മൊമെന്റ് ഞാൻ ഗൂസ് ബമ്പ് അടിച്ചിരിക്കുന്ന മൊമെന്റിലാണ് ഞാൻ വിളിക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പുസ്തകം.
ബൈ the Y, ഇതിലെ രണ്ടാമത്തെ കഥ കേട്ടോ ആണല്ലേ എനിക്ക് തോന്നി.
അതാണ് ആ കഥ.
അയ്യോ, അത് ബ്രില്യൻ്റ് ആയിരുന്നു. ഞാൻ നമ്മളൊക്കെ വിചാരിക്കുന്ന ഒരു എൻഡ് ഉണ്ടല്ലോ അതിന്. അയ്യോ, അവിടെയാണ് ആ കഥ, ബാക്കിയെല്ലാം നമ്മൾ.
അത് ഓർഡിനറി ആയിട്ട് തോന്നിയിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ അത് വായിച്ച് പുള്ളി ഇങ്ങനെ പല സാധനങ്ങൾ ചേർത്തൊരു സാധനം എഴുതണം എന്നാണ് എന്നോട് പറഞ്ഞത്.
പക്ഷെ ആ സിനിമ ആയി കഴിഞ്ഞാൽ അതിന്റെ ക്ലൈമാക്സ് എങ്ങനെ നമുക്ക്?
പക്ഷെ അത് ആ ക്ലൈമാക്സ് നമ്മൾ അങ്ങനെയല്ല വെക്കുന്നത്. അതിനകത്ത് ആ ഒരു പ്രണയം എടുക്കുന്നുണ്ട്, മറ്റു ചില കഥകളിലെ എലമെന്റ്സ് എടുത്തിട്ട് ഒരു ലാർജർ സ്ക്രിപ്റ്റ് എന്നുള്ളതാണ് മനസ്സിലുള്ളത്.
ഓക്കെ.
ഇതുവരെ എഴുതാൻ പറ്റിയിട്ടില്ല. അറിയില്ല, I don't know.
ഞാനിതിലെ എല്ലാ കഥയും വായിച്ചിട്ടില്ല, പക്ഷെ ഞാൻ വായിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ പറഞ്ഞ പോലെ കണ്ണ് നിറഞ്ഞ കഥ അതായിരുന്നു.
ഓ, ഒട്ടുമിക്ക ആളുകൾക്ക് അതൊരു
ഒരു ദിവസം ജയസൂര്യയാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുള്ളത്, അതായത് ജോസഫിനെ പറ്റി. ജോസഫ് അത് നോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കൊരു പെങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ധൈര്യമായിട്ട് ജോസഫ് എന്നെ കുട്ടി ജോസിനെ
കെട്ടിച്ചേരാ പുള്ളിയുടെ തെറ്റിദ്ധാരണ മാത്രമാണത്. Priority always family and friends.
അല്ല, ഒരു family മാൻ.
അപ്പം എനിക്ക് നമ്മളെ സ്നേഹിക്കുന്നവരുടെ സ്നേഹമാണ്. It's as simple as that.
Okay.
എൻ്റെ family friends എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ അപ്പനും അമ്മയും ചേട്ടന്മാരും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പല അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നത് ഈ കബി ഖുഷി കബി ഗം എന്ന സിനിമ ഇന്നത്തെ ക്രിഞ്ചാണ് കുറച്ച്. അതിനകത്ത് ഈ ഷാരുഖ് ഖാൻ ഹൃത്തിക് റോഷന് കുട്ടിക്കാലത്ത് പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത വലിയ പ്രശ്നങ്ങൾ വന്നാൽ, നമ്മളെ കൊണ്ടാവില്ല, നമ്മൾ വലിയ സ്ട്രഗിൾ ആണെങ്കിൽ എന്താ കൃത്യമായിട്ടുള്ള ആദ്യം ഒന്ന് ശ്രമിച്ച് നോക്കുക, എന്നിട്ടും പറ്റണില്ലെങ്കിൽ നിങ്ങൾ കണ്ണടയ്ക്കുക, അച്ഛനമ്മയും കുറിച്ച് ഓർക്കുക, നിങ്ങളെ എല്ലാ ബുദ്ധിമുട്ടും മാറും, എല്ലാ സങ്കടങ്ങളും നിങ്ങൾ ഓർക്കും ചെയ്യും എന്നൊരു സാധനം അതിനകത്ത് പറയുന്നുണ്ട്.
ഓക്കെ.
അവസാനം ഇവര് വർഷങ്ങൾക്ക് ശേഷം ഋത്തിക് അവരും കണ്ടെത്തുമ്പോൾ ഈ ഡയലോഗിലാണ് ഇവർ കണക്റ്റഡ് ആവുന്നത്. അതായത് ഷാരുഖ് ഖാൻ്റെ മോനെ ഋത്തിക് ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ എങ്ങനെ ഇത്ര ഭംഗിയായിട്ട് ഈ പാട്ട് പാടിയത്? അതൊരു അങ്കിൾ എനിക്കൊരു മന്ത്രം പറഞ്ഞു തന്നു, ധൈര്യം പോകുമ്പോൾ ചില അപകടങ്ങളിൽ പെട്ടു എന്ന് തോന്നുമ്പോൾ കണ്ണടക്കിയ അച്ഛനമ്മയെ ഓർക്കുക. അതേപോലെ ഷാരുഖ് ഖാൻ റിയലൈസ് ചെയ്ത് ഇത് ഞാൻ എൻ്റെ അനിയന് പറഞ്ഞു ഇവരെ തമ്മിൽ കണക്റ്റഡ് ആവുന്നു. അപ്പൊ എനിക്ക് ഞാൻ എന്തിലെ പല കാര്യങ്ങളോടും ഞാൻ നോ പറഞ്ഞിട്ടുള്ളത്, ദൈവം ഇതിൽ ഞാൻ പോയിട്ട് ഇതൊരു പെഡല് പറ്റി ഞാൻ ഏറിക്കേറിയ അപ്പനും അമ്മയും ചേട്ടന്മാരൊക്കെ എങ്ങനെയാണല്ലോ ഫേസ് ചെയ്യും. എന്നെ എല്ലാവരും വിളിച്ച് ഡിഫെൻഡ് ചെയ്യുന്ന ആൽബിൻ, നിബിൻ, ഋഷി, ഇവരൊക്കെ എന്ത് ചെയ്യും? എൻ്റെ ഒപ്പം സെൽഫി എടുത്തവരെന്ത് ചെയ്യും? എനിക്ക് എൻ്റെ നാണക്കേടല്ല, സത്യമായിട്ട് എൻ്റെ നാണക്കേടല്ല. എനിക്കിതിപ്പോ എനിക്കിത് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ എനിക്ക് ഇങ്ങനെ തരിച്ചാണ് പറഞ്ഞത്, ഇത് പ്രൊട്ടക്റ്റിങ് മൈസെൽഫ് ഫോർ ദം. നമ്മളിന്ന് അനാവശ്യമായിട്ടൊരു കാര്യം നമ്മളെക്കുറിച്ച് പറഞ്ഞാൽ അവിടെ പറഞ്ഞ് ഇടിച്ചേർപ്പാക്കുന്ന ഫ്രണ്ട്സാണ് എനിക്കുള്ളത്. അതായത് എന്നെ അനാവശ്യമായിട്ട് പ്രൊട്ടക്ട് ചെയ്യില്ലല്ല, അവ എന്നെക്കുറിച്ച് ഇല്ലാത്തൊരു കാര്യം കേട്ടത് അങ്ങനെയല്ല, എനിക്കവനറിയാവുന്നതാണ്, അവിടെ നിർത്തിക്കോ. എന്നാൽ എന്നിലെ ചില സാധനങ്ങൾ അവർക്കറിയാവുന്നതാണ്, അവനങ്ങനെ അങ്ങനെ സാധനം എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ എന്നെ പ്രൊട്ടക്ട് ചെയ്ത് ഡിഫെൻഡ് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് അല്ലെങ്കിൽ എന്നെക്കുറിച്ച് നല്ലത് അഭിമാനത്തോട് പറയുമ്പോൾ ഇത് മറ്റേ ആ motivation ൻ്റെ പുള്ളിയല്ലേ എന്ന് പറയുമ്പോൾ അവനൊക്കെ ഫ്രോഡാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയുന്നവരുടെ മുമ്പിൽ എന്തെങ്കിലും ഞാൻ ഫ്രോഡാണെന്ന് എനിക്കൊരു അബദ്ധം പറ്റി, എനിക്ക് പ്രശ്നം പറ്റിയാൽ അവരെന്ത് കരുതും? അതുകൊണ്ട് of course I am a family man, I am a friends person. അത് അവർക്ക് വേണ്ടി മറ്റേ ഗുണാക്കേവിൽ ഇറങ്ങുന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അപ്പോൾ family friends ഈ ഒരർത്ഥത്തിൽ പ്രയോറിറ്റിയാണ്. അത് ഈ പറഞ്ഞ പോലെ നമ്മളെ ഓർത്ത് സന്തോഷിക്കുന്ന ആളുകളുടെ സന്തോഷം കെടുത്തരുത് എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. അത്
ഓക്കെ, ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ടേ ഇച്ചിരി സെൽഫിഷ് ആയിട്ടൊരു കാര്യം ചോദിക്കുകയാണ്. ഈ പുസ്തകം എനിക്ക് എൻ്റെ ടീച്ചർ എന്താണ് ഞങ്ങളുടെ പ്ലസ് ടുവിൽ പഠിപ്പിച്ച ഞങ്ങളൊരു മലയാള അധ്യാപിക, അവർ നിങ്ങളെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്നൊരു ആളാണ്, ഭയങ്കര ഫാനാണ് നിങ്ങളുടെ.
ഓ
അവർക്കൊരു റിട്ടയർഡായി.
ഓ
അങ്ങനെ ഒരാൾ എന്നോട് പ്രത്യേകം തന്നയച്ചതാണ്, അവരുടെ പുസ്തകമാണത്.
ഓക്കെ.
നിങ്ങളെ കൊണ്ടൊരു കോട്ട് എഴുതിപ്പിച്ച് എപ്പോഴും ഫോളോ ചെയ്യുന്ന, ചിലപ്പോൾ നിങ്ങൾ തന്നെ ആവണമെന്നില്ല, നിങ്ങളുടെ ആയ നല്ലത്, എപ്പോഴും ഫോളോ ചെയ്യുന്നൊരു കോട്ട് എഴുതിപ്പിച്ചൊരു സിഗ്നേച്ചർ എടുത്തിട്ട് പുള്ളിക്കാരത്തേക്ക് തരണമെന്ന്.
കോട്ടുകളുടെ ബഹളമാണല്ലോ നമ്മുടെ എല്ലാ ദിവസവും ജീവിതം. എഴുതിയത് "Every comeback will be better than every setback" എന്നാണ്.
ഓ, അടിപൊളി. Thank you so much, man.
Yeah, pleasure.
ഈ പറഞ്ഞ പോലെ ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് വരുവേ എന്ന് പറയുന്ന പോലെ വൈകിയാണെന്നുണ്ടെങ്കിലും I hope it was a quality time.
ഉവ്വ. ഓ, തീർച്ചയായിട്ടും നല്ല ചോദ്യങ്ങളായിരുന്നു. ഞാനും അത് എൻജോയ് ചെയ്തു.
Thank you so much.
Yes,
ഇതുപോലെ അടുത്ത നമ്മളുടെ ഒരു മൈൽ സ്റ്റോണിൽ നമുക്ക് ഇനി കണ്ടുമുട്ടാമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.
Thank you so much.
Thank you so much. Pleasure.